പെരുമ്പാവൂർ നഗരസഭയിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. തൊഴിൽ അന്വേഷകരും തൊഴിൽ ദാതാക്കളും മേളയിൽ പങ്കെടുത്തു. പെരുമ്പാവൂർ EMS town ഹാളിലായിരുന്നു മേള നടന്നത്.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയും കുടുംബശ്രീയും സംയുക്തമായാണ് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. തൊഴിൽ തേടുന്നവർക്കും തൊഴിൽ ദാതാക്കൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം പെരുമ്പാവൂർ നഗരസഭയും കുടുംബശ്രീയും എല്ലാം ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നമ്മുടെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. പെരുമ്പാവൂരിനെ സംബന്ധിച്ച് നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ നിരവധി തൊഴിലവസരങ്ങളുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ. അതുകൊണ്ട് തന്നെ ഇതര ദേശത്തു നിന്നുൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ പെരുമ്പാവൂരിലേക്ക് വരികയും മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കുന്നതിനുള്ള ഒരു ഇടമായി പെരുമ്പാവൂരിനെ കരുതുകയും ചെയ്യുന്നു.
15-ഓളം തൊഴിൽ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ഈ മേളയുടെ ഭാഗമായി പങ്കെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ chairman Biju John Jacob, standing committee ചെയർമാൻമാരായ C K Ramakrishnan, Rasheeda Latheef, CDS chairperson Jasmine Basheer, Anitha Prakash, Sheeba baby, B V Abubakar, Shemeena Shanavas, K C Arunkumar, member secretary Shaji തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിൽ അന്വേഷകർക്ക് എല്ലാവർക്കും തൊഴിൽ കണ്ടെത്തി കൊടുക്കാനുള്ള ഒരു യോഗമാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. ഒരുപാട് കമ്പനിക്കാർ, കുറേ ഒരു 10-12 കമ്പനിക്കാരോളം നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ അവരവരുടെ ഓരോരുത്തർ വന്നെത്തിയവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് ഉള്ള പോസ്റ്റുകൾ അവരുടെ അടുത്തുണ്ട്. അതായത് സ്വീപ്പർ മുതൽ അക്കൗണ്ടൻറ്റ്, മറ്റേ എഞ്ചിനീയറിങ് വർക്ക്സ് നടത്തുന്ന കമ്പനികൾ എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ മുതൽ പട്ടി വരെ, പട്ടിമറ്റം വരെ കിടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ഈ കമ്പനികളുണ്ട്.
News desk, Media City, Perumbavoor.